നമസ്കാരം തൃശൂർ പൂരം കലക്കിയത് മൂലമാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന പി വി അൻവറുടെയും വി ഡി സതീഷന്റെയും ആരോപണങ്ങൾക്ക് മറുപടിയുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ് എ ഡി ജി പി ആർ എസ് എസ് വിവാദം പിണറായിയെ രക്ഷിക്കാനുള്ള വി ഡി സതീഷന്റെ അജണ്ട എന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ ബി ജെ പി ഹൈന്ദവ സ്നേഹം പഠിപ്പിക്കേണ്ട എന്നും വി മുരളീധരൻ പറയുന്നു പൂരം കലക്കിയതിനാലാണ് സുരേഷ് ഗോപി വിജയിച്ചതെന്ന് പറയുന്നവർ തൃശൂരിലെ വോട്ടർമാരെ അവഹേളിക്കുകയാണ് മുമ്പ് പി വി അൻവറും വി ഡി സതീശനും പൂരം കലക്കിയത് മൂലമാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന് ആരോപിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് മറുപടിയാണ് ഇപ്പോൾ ബി ജെ പി നൽകുന്നത് ഗുരുതരമായ ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് പിണറായി വിജയനെയും എ ഡി ജി പിയും രക്ഷിക്കാനുള്ള പ്രതിപക്ഷ നേതാവിന്റെ അജണ്ടയാണ് ആർ എസ് എസ് വിവാദത്തിന് പിന്നിലെന്നാണ് അദ്ദേഹം ആരോപിച്ചത് പൂരത്തിൽ കുഴപ്പങ്ങൾ ഉണ്ടായത് എങ്ങനെയെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടണമെന്നും മുൻ കേന്ദ്രമന്ത്രി ആവശ്യപ്പെടുന്നു എ ഡി ജി പി എന്തിന് വന്നുവെന്ന് ആർ എസ് എസ് നേതൃത്വം പറയും ആർ എസ് എസിനെ ഇകഴത്തുന്ന വി ഡി സതീശൻ രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിമൂന്നിലും ആ സംഘടനയുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന് മുരളീധരൻ ചൂണ്ടിക്കാട്ടുന്നു ശബരിമലയിൽ ഹിന്ദു വിശ്വാസികൾ കണ്ണീരണിഞ്ഞപ്പോൾ മിണ്ടാതിരുന്ന സതീശൻ ബി ജെ പിയെ ഹൈന്ദവ സ്നേഹം പഠിപ്പിക്കേണ്ടതില്ല ശബരിമലയിൽ ആചാര ലംഘത്തിന് പോലീസുകാരെ കാവലിട്ട പിണറായി വിജയനും ഗണപതി മിത്താണെന്ന് പ്രസംഗിക്കുന്ന ഷംസീറും അടങ്ങുന്ന സി പി എം പൂരം കലക്കും ഗുരുവായൂരപ്പനെ അവഹേളിച്ച കേരളത്തിലെ ഏക രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു വടകരയിൽ നിന്ന് പേടിച്ചോടി തൃശൂരിൽ വന്ന കെ മുരളീധരനും സ്വന്തം പഞ്ചായത്തിൽ പോലും വീട് ചെയ്യാൻ ശേഷിയില്ലാത്ത സുനിൽകുമാറും തോറ്റുപോയത് എന്തുകൊണ്ടാണെന്ന് ആരോപണം ഉന്നയിക്കുന്നവർക്ക് തന്നെ പരിശോധിക്കാം തൃശൂർ ബി ജെ പി ജില്ലാ ഓഫീസിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് ഉത്തരം നൽകേണ്ട അഞ്ചു ചോദ്യങ്ങളും വി മുരളീധരൻ ഉയർത്തുന്നു ആദ്യത്തേത് ഇങ്ങനെയാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ബൂത്തുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായിരുന്നു ഇതിൽ അറുന്നൂറ്റി ഇരുപത് ഇടത്തെ നേതാക്കൾക്കെതിരെ നടപടി വേണമെന്ന് നിങ്ങളുടെ സ്ഥാനാർത്ഥി പാർട്ടി അന്വേഷണ കമ്മീഷന് മുന്നിൽ ആവശ്യം വെച്ചില്ലേ അവരെല്ലാം പൂരം കലക്കാൻ ഗൂഢാലോചന നടത്തിയവരാണോ എന്തുകൊണ്ടാണ് കോൺഗ്രസ് തൃശൂരിൽ മാത്രം സിറ്റിംഗ് എംപിക്ക് സീറ്റ് കൊടുക്കാതിരുന്നത് അദ്ദേഹത്തിന്റെ പ്രവർത്തന മികവിനെ കുറിച്ച് അത്ര ബോധം ഉണ്ടായിരുന്നതിനാലല്ലേ അത് എന്നാണ് ചോദിക്കുന്നത് മൂന്നാമത്തെ ചോദ്യം ഫലപ്രഖ്യാപനത്തിന് ശേഷം ഡി സി സി പ്രസിഡന്റിനെ മാറ്റിയത് എന്തിന് ടി എൻ പ്രതാപനും ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരിനുമെതിരെ കോൺഗ്രസ് പ്രവർത്തകർ പരസ്യമായി പ്രതിഷേധിച്ചില്ലേ യൂത്ത് കോൺഗ്രസ് പരസ്യമായി രംഗത്ത് വന്നില്ലേ മുരളീധരനെ കാലുവാരിയെന്ന് പറഞ്ഞില്ലേ നാലാമത്തെ ചോദ്യം ഇങ്ങനെയാണ് ദേശീയ നേതാക്കൾ തൃശൂരിൽ പ്രചാരണത്തിന് വരാതിരുന്നത് ബോധപൂർവമാണെന്ന് കെ മുരളീധരൻ ആരോപിച്ചില്ലേ ആരാണ് നേതാക്കളെ അയക്കാതിരുന്നത് തീരുമാനമെടുത്തിരുന്നത് സതീശൻ അല്ലേ ആരാണ് ശരിയായ ഗൂഢാലോചന നടത്തിയത് അഞ്ചാമത്തെ ചോദ്യം ഇതാണ് നിങ്ങളുടെ നേതാക്കൾ കാലുവാരിയെന്നാരോപിച്ച് പാർട്ടി യോഗത്തിൽ പൊട്ടിത്തെറിച്ച കെ മുരളീധരനെതിരെ നടപടിയെടുക്കാൻ തയ്യാറാവാത്തത് എന്തായിരുന്നു അദ്ദേഹം പറഞ്ഞത് ശരിയെന്ന് ബോധ്യമുണ്ടായതിനാലല്ലേ ഇതൊക്കെയാണ് മുരളീധരന്റെ ചോദ്യങ്ങൾ എ ഡി ജി പി അജിത് കുമാറും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഗൂഢാലോചന നടത്തിയാണ് തൃശൂർ പൂരം കലക്കിയതെന്ന് പി വി അൻവർ ആരോപിച്ചിട്ടുണ്ടായിരുന്നു പുനർജീനി പദ്ധതിയിൽ വിദേശ ഫണ്ട് കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട കേസ് ഒതുക്കാനാണ് ബി ജെ പിയുമായി ഒത്തുചേർന്ന് പൂരം കലക്കിയത് അത് പിണറായി വിജയന്റെ തലയിൽ വെക്കാൻ ശ്രമിക്കുകയാണ് പ്രതിപക്ഷ നേതാവിന് ധൈര്യമുണ്ടെങ്കിൽ പുനർജീനി പദ്ധതി ഇ ഡി അന്വേഷിക്കണമെന്ന് എഴുതി കൊടുക്കട്ടെ എന്നും അൻവർ പറയുന്നു നേരിന്ത വാർത്തകൾ നിങ്ങളുടെ വിരൽക്കുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു